ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്നത്തെ പോലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട് യൂട്യൂബിലെല്ലാം ഞാൻ മിക്കവാറും കാണുന്ന ഒരു റെസിപ്പിയാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ കൊല്ലത്തൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ല ഇങ്ങനെ ഒന്ന്. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാമല്ലോ. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് യൂട്യൂബിലൊക്കെ കണ്ടുവന്ന ഒരു പുതിയ ഐറ്റമാണ്. അപ്പോൾ അതേതാണെന്ന് പറയാം. അപ്പോൾ ദേണ്ട ഇതും കൊണ്ടാണ് ഇന്നത്തെ പരീക്ഷണം. നമ്മുടെ ചീനി, കൊല്ലത്ത് ചീനി എന്ന് പറയും, ഇത് കോട്ടയത്തൊക്കെ കപ്പയെന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നമ്മൾ YouTube കാണുന്നുണ്ട് പാൽക്കപ്പയെന്ന് പറയുന്ന ഒരു ഐറ്റം, കപ്പ വെച്ചുണ്ടാക്കുന്ന. അപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ കണ്ട്, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ പാൽക്കപ്പയാണ്. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കപ്പ എന്ത് ചെയ്യാം, തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ദേണ്ട ഇവിടെ ചീനിയെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. ഇതിന് ഒരുപാടങ്ങ് വെന്ത് നമ്മൾ കുഴഞ്ഞു പോകേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. ഒരു മുക്കാൽ വേവൊക്കെ ഒരു പരുവം. അപ്പം ഞാൻ ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളവും എടുത്ത് ഉപ്പും കൂടെ ഇട്ട് ഒറ്റ വിസിലടിച്ച് നിർത്തി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തു. ഇനി ഇതിനകത്ത് ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നും നമ്മൾ മാറ്റി മാറ്റി വെക്കേണ്ട കാര്യമില്ല. രണ്ട് മൂന്ന് വട്ടമായിട്ട് നല്ലപോലെ മാക്സിമം പാൽ അതിനകത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചു. ഈ പാലിനകത്തിട്ടാണ് ഇതിനി ബാക്കി വേവിക്കുന്നത്. അതായത് ഒരുപാടങ്ങ് വെന്ത് കുഴയത്തില്ലല്ലോ നമ്മൾ കപ്പ. ബാക്കി എന്നിട്ട് ഈ പാലിനകത്തിട്ട് വേവിക്കും. ഇനി ഇതിനകത്തേക്ക് ചതച്ചിടാനായിട്ട് നാലഞ്ച് ചെറിയ ഉള്ളിയും നമ്മുടെ എരിവിനനുസരിച്ച് ഞാനൊരു മൂന്ന് പച്ചമുളകും എടുത്തു. അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. ഇപ്പോൾ ദേണ്ട കപ്പ ദേണ്ട ഇവിടെ ഒരുമാതിരി വെന്ത് വന്ന്. ഇനി അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഇനി ഞാൻ കപ്പ നന്നായിട്ട് നമുക്ക് സൗകര്യത്തിന് ഇളക്കാൻ പാകത്തിന് ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റി. ഇനി അതിനകത്തോട്ട് ചതച്ചെടുത്ത ഉള്ളിയും പച്ചമുളകും നമ്മളെടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇതിനി വേവിക്കണം. നല്ലപോലെ പാലിനകത്ത് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഇതിനി വെന്ത് വരണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആദ്യം കപ്പയ്ക്കകത്ത് ശകലം ഉപ്പ് ഉപ്പ് ചേർത്താണ് വേവിച്ചത്. എന്നാലും ഞാൻ ഇതിനകത്ത് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേണ്ട കപ്പയെല്ലാം ഇതുപോലെ ഞാനൊന്ന് ഉടച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്.
ഈ കപ്പയെ കിടക്കുന്തോറും അതിനൊരു കളറ് മാറുമല്ലോ. നമുക്കിവിടെ നാട്ടിൽ നിന്ന് വരുന്നതല്ലേ കിട്ടുന്നത്. അപ്പം എൻ്റെ കയ്യിലിരുന്നതിനകത്ത് ചെറിയൊരു കറുപ്പൊരു കളറ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതാണ് ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിനൊരു ചെറിയ കളറ് പോലെ കിടക്കുന്നത്. ഇപ്പോൾ ദേണ്ട കപ്പ ആ പാലിൽ കിടന്ന് ബാക്കിയും കൂടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നല്ലൊരു കുറുകിയ ഒരു ഇതിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇത് ഒരുപാട് ഇനി ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് കുറുകി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു പരുവായപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത്, കാരണം ഇനി ഇരിക്കും തോറും ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. ഈ ഇത്രയും ഒരു ലൂസ് ആയിരിക്കത്തില്ല ഇനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഉള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇനി കടുക് വറുത്ത് ചേർത്താൽ മതി. ഞാൻ വേണ്ട ഇവിടെ കടുക് വറുത്ത് ചേർക്കാനായിട്ട് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് പിന്നെ ചെറിയ ഉള്ളി ഉള്ളിയൊക്കെ കുറച്ചധികം ഇട്ട് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മളിത് കഴിക്കുമ്പം ആ ഈ കടുക് വറുത്തതിനകത്തുള്ള ഉള്ളിയൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിന്. ഇനി ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് ഇത് ചേർത്ത് ഇതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരം. അപ്പോൾ ദേണ്ട പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും എല്ലാം ഞാനല്ലേ ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇത്തവണ ഇത് ചേട്ടനെ കൊണ്ട് കഴിപ്പിച്ച് നോക്കാം. ചേട്ടാ, ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഒരു മിനിറ്റ്. വെയിറ്റ് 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 കുഞ്ഞു. സൂപ്പർ.
കൊള്ളാവോ?
Super, nice.
ഇഷ്ടപ്പെട്ടോ?
യെസ്. ആ, ടേസ്റ്റി.
അപ്പോൾ YouTube ലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് പാൽ കപ്പ റെസിപ്പി ഞങ്ങളും അങ്ങനെ ട്രൈ ചെയ്തു. ഇനി ഞാനിത് കഴിച്ചു നോക്കി എൻ്റെ ഒരഭിപ്രായം പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ടു, കഴിക്കാനൊക്കെ കൊള്ളാം. പക്ഷെ നമ്മളെപ്പോഴും ഒരു പുഴുങ്ങിയത് അല്ലെങ്കിൽ വേവിച്ച് ആ ഒരു രുചിയില്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എനിക്ക് നമുക്കന്ന് കപ്പ വേവിച്ചതും പുഴുങ്ങിയതൊക്കെ എപ്പോൾ കിട്ടിയാലും തിന്നില്ല. അതുപോലെ ഒരുപാട് കഴിക്കാനൊരു താല്പര്യം തോന്നിയില്ല. കഴിച്ചിട്ടില്ലാത്തവർക്ക് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. എനിക്കതുപോലെ ഇഷ്ടപ്പെട്ടത്. കാരണം ഇച്ചിരി ഒരു നമ്മൾ കപ്പ വേവിച്ചത് മുളകുടച്ചതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയില്ല. ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്ന് വെന്തതിൻ്റെ ഇത് വേറൊരു രുചി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെപ്പോലെ പാൽക്കപ്പ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.